ഈ അഭൗതികം ഭൗതികം എന്നെല്ലാം പറയുമ്പോഴാവും വിഷയമാണ്. അപ്പൊ ആരോ പറയുന്നത് കേട്ടു, ഭൗതികം എന്ന് പറഞ്ഞാൽ സർവ്വലോകവും, അഭൗതികം എന്ന് പറഞ്ഞാൽ അള്ളാഹ്. അഭൗതികം എന്നത് മഖ്ലൂക്കിന്റെ സിഫത്താണ് കൂട്ടരെ. മഖ്ലൂക്കിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയുള്ള വാക്കാണത്. അഭൗതികം എന്നത് ഖുർആനിലെ ഗൈബിന്റെ മാനയാണ്. ഗൈബ് അള്ളാന്റെ മഖ്ലൂക്കാണ്. ഷഹാദ എന്നതാണ് ഭൗതികം എന്നതിന്റെ വാചകം. അതും അള്ളാന്റെ മഖ്ലൂക്കാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ആലിമുൽ ഗൈബി വശഹാദ, ഭൗതികവും അഭൗതികവും അറിയുന്നവൻ. ആലിമുൽ ഗൈബ് അഭൗതികം അറിയുന്നവൻ, വശഹാദ ഭൗതികമറിയുന്നവൻ. അള്ളാഹുവാണ് ഗൈബ്, അള്ളാഹുവാണ് ഗൈബ്. ഗൈബ് എന്ന് പറയില്ല, അഭൗതികന്നേ പറയുള്ളൂ. അള്ളാഹുവാണ് അഭൗതികം എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങളോട് പറയാൻ പറയുന്ന ഒരു വാക്കുണ്ട് ഖുർആൻ ശരീഫിൽ, ലൗ ലൗ അഅലമുൽ ഗൈബ ലസ്തക്സർതുൽ ഖൈർ. ഖൈർ, ഞാൻ ഗൈബ് അറിയുമായിരുന്നുവെങ്കിൽ ഒരുപാട് ഖൈറുകൾ ഞാൻ ഒരുമിച്ച് കൂട്ടട്ടെയായിരുന്നു. അവിടെ എന്തർത്ഥം വെക്കട്ടെ വരും? ഞാൻ അള്ളാഹിനെ അറിയുമായിരുന്നുവെങ്കിൽ ഒരുപാട് ഖൈർ. ഈ പറയുന്ന ഭാഷ അനുസരിച്ച് അള്ളാഹിനെ അറിയുമായിരുന്നുവെങ്കിൽ എന്ന് പറയേണ്ടി വരുമായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹിനെ അറിയാത്ത ആളാണോ? കൂട്ടരെ, ഗൈബിന്റെയും ഷഹാദിന്റെയും ഖാലിക്കാണ് അള്ളാഹു. ഭൗതികതയുടെയും അഭൗതികതയുടെയും ഖാലിക്കാണ് അള്ളാഹു. അള്ളാഹ്ക്ക് ആ വിശേഷണം വരാൻ പാടില്ല. അത് മഖ്ലൂക്കിന്റെ സിഫത്താണ്. അത് മഖ്ലൂക്കിന്റെ സിഫത്താണ്, സൃഷ്ടിയുടെ സിഫത്താണത്. അഭൗ എന്നത് അതെങ്ങനെ അള്ളാഹു ആ ഖാലിക്കായ അള്ളാഹുവിന് വരിക? അതൊരു മനസ്സിലാക്കൽ പഴങ്ങാന്നാ തോന്നുന്നത്, മനഃപൂർവ്വമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു മനസ്സിലാക്കൽ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് അവിടെ, ഒരു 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 മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട് ആ ചർച്ച കേൾക്കുമ്പോൾ. അഭൗതിക ലോക ബന്ധം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദർബാറുമായിട്ടുള്ള ബന്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിൽ പോയി ഭൗതിക ലോകത്ത് നിന്ന് അഭൗതിക ലോകത്തേക്ക്. എന്താണ് ഈ ഭൗതിക അഭൗതികം? അതിന്റെ വിവക്ഷ എന്താണ്? സാധാരണക്കാർക്ക് മനസ്സിലാകാൻ അതിന് താരീഫ് പറഞ്ഞുതരാം. വഹി കൊണ്ട് മാത്രം മനസ്സിലാകുന്ന വിഷയങ്ങൾക്ക് നാം അഭൗതികമെന്നും വഹിയിന്റെ ഇൽമു കൊണ്ടും മനുഷ്യർക്കല്ല വിട്ടുകൊടുത്തിരിക്കുന്ന സാങ്കേതിക ജ്ഞാനത്തിലൂടെ മനസ്സിലാക്കുന്ന സാധനങ്ങൾക്ക് ഭൗതിക ലോകമെന്നും പറയും.
ഈ കട്ടുകേൾവിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? പിന്നെ ഗൈബ് എന്താ? ഇയാൾക്കത് മനസ്സിലായിട്ടില്ല. ഇനി മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തെ എതിർക്കാനും മുജാഹിദ് പ്രസ്ഥാനത്തെ തോൽപ്പിക്കാനും വേണ്ടി ദുർവ്യാഖ്യാനിക്കാണ്. നിങ്ങൾ നോക്കണം, ഗൈബ് എന്താ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഗൈബ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ലേഖനാണ്, പുസ്തകമാണ്. വർഷങ്ങളായി നമ്മൾ മനസ്സിലാക്കുന്ന വായിക്കുന്ന ഒരു പുസ്തകമാണ് ഗൈബ്. എന്താ മുജാഹിദിന്റെ വീക്ഷണം? സാക്ഷാൽ ഗൈബും ആപേക്ഷിക ഗൈബും എന്ന് പറയുന്ന ഹെഡിങ് ഉണ്ട് ഇതിൽ. സാക്ഷാൽ ഗൈബും ആപേക്ഷിക ഗൈബും. അള്ളാഹുവിന്റെ വിജ്ഞാനം പരിപൂർണമാകുന്നു. ദൃശ്യവും അദൃശ്യവുമായതെല്ലാം അവൻ പൂർണ്ണമായി അറിയുന്നു. എത്ര നിസ്സാരമായി നാം കാണുന്ന കാര്യങ്ങളും അള്ളാഹുവിന്റെ അറിവിൽപ്പെടാതെ പോകുന്നില്ല എന്നിങ്ങനെ വിശദീകരിച്ച് മൂപ്പര് പറയുകയാണെന്ത്?
ദൃശ്യലോകത്ത് തന്നെ നടക്കുന്ന കാര്യങ്ങൾ അധികവും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞു കിടക്കുന്നു. അത്തരം മറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ശാസ്ത്രോപാധികൾ കൊണ്ട് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നു. പരമാണുവും ബാക്ടീരിയയും വൈറസും മറ്റും മൈക്രോസ്കോപ്പിന്റെയും ഇലക്ട്രോണിക് മൈക്രോസ്കോപ്പിന്റെയും സഹായത്തുകൊണ്ട് സഹായം കൊണ്ട് ദൃശ്യമാകുന്നതിന് മുമ്പ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒയ്ബായിരുന്നു. അത്തരം മറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ ശാസ്ത്രോപാധികൾ കൊണ്ട് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നു. പരമാണുവും ബാക്ടീരിയയും വൈറസും മറ്റും മൈക്രോസ്കോപ്പിന്റെയും ഇലക്ട്രോണിക് മൈക്രോസ്കോപ്പിന്റെയും സഹായത്തുകൊണ്ട് സഹായം കൊണ്ട് ദൃശ്യമാകുന്നതിന് മുമ്പ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗൈബായിരുന്നു. അതുപോലെ തന്നെ ഒരു മുറിയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തിരിക്കുന്നവനും ഗൈബ് ആയിരിക്കും. ഈ നിലക്ക് ദൃശ്യലോകത്ത് തന്നെ ഒരുത്തന് ഗൈബ് ആയത് മറ്റൊരുവൻ അറിയുകയില്ല. ഇരുട്ടിൽ മനുഷ്യന് കാണാത്തത് പൂച്ചക്ക് കാണാൻ കഴിയും, ജിന്നിന് കാണുന്നത് മനുഷ്യന് കണ്ടില്ലെന്ന് വരാം. ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല, ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല. ഇരുട്ടിൽ മനുഷ്യന് കാണാത്തത് പൂച്ചക്ക് കാണാൻ കഴിയും, ജിന്നിന് കാണുന്നത് മനുഷ്യന് കണ്ടില്ലെന്ന് വരാം. ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല, ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല. ഇരുട്ടിൽ മനുഷ്യന് കാണാത്തത് പൂച്ചക്ക് കാണാൻ കഴിയും, ജിന്നിന് കാണുന്നത് മനുഷ്യന് കണ്ടില്ലെന്ന് വരാം. ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല, ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല. ഇയാൾ പറയണത് ഇതൊക്കെ ഗൈബാണെന്നാ, ഇതൊക്കെ ഗൈബാണ്. അത് മറ്റൊരാൾ അറിഞ്ഞാല് എങ്ങനെ? നേർക്ക് നേരെ അല്ലാതെ അറിഞ്ഞാല്, നേരെ ഒരാൾ കണ്ടു, അത് കണ്ടു, അതല്ലാത്ത ഗൈബ്, അത് ആ രൂപത്തിലുള്ളതൊക്കെ എന്താവും? നമ്മെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഗൈബിലുള്ള നിഷേധാകുന്നു. മൂപ്പര് വിശദീകരിക്കുന്നുണ്ട്. ഇതൊന്നും സാക്ഷാൽ ഗൈബല്ല. മതത്തിന്റെ അടിസ്ഥാനമായ ഗൈബിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോ നാം ഉദ്ദേശിക്കുന്നത് ദൃശ്യലോകത്ത് തന്നെയുള്ള ഈ ആപേക്ഷികമായ ഗൈബിനെയല്ല. ദൃശ്യപ്രപഞ്ചത്തിന്റെ പിന്നിൽ മനുഷ്യൻ ഒരു വിധത്തിലും കാണാൻ കഴിയാത്ത നിലയിൽ മറഞ്ഞിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിന്റെ പിന്നിലുള്ള രഹസ്യമായ ഗൈബാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനമായ ഗൈബിലുള്ള വിശ്വാസം എന്ന് പറയുമ്പോ നാം ഉദ്ദേശിക്കുന്നത് ദൃശ്യലോകത്ത് തന്നെയുള്ള ഈ ആപേക്ഷികമായ ഗൈബിനെയല്ല. ദൃശ്യപ്രപഞ്ചത്തിന്റെ പിന്നിൽ മനുഷ്യൻ ഒരു വിധത്തിലും കാണാൻ കഴിയാത്ത നിലയിൽ മറഞ്ഞിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിന്റെ പിന്നിലുള്ള രഹസ്യമായ ഗൈബാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഗൈബ് അള്ളയല്ലാതെ അറിയില്ല. കുല്ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാ, അള്ളയല്ലാതെ അദൃശ്യമറിയില്ല. അതുപോലെ തന്നെ ആലിമുൽ ഗൈബി ആലിമുൽ ഗൈബ് ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ, അള്ളയല്ലാതെ അദൃശ്യമറിയുന്നവനില്ല. എന്നാൽ ആ അദൃശ്യം അവനുദ്ദേശിക്കുന്നത് അവനുദ്ദേശിക്കുന്ന പ്രവാചകന്മാർക്ക് അവൻ എത്തിച്ചു കൊടുക്കും. ഇത് വളരെ വ്യക്തമായി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും വേർതിരിച്ച് പഠിക്കാതെയും മനസ്സിലാക്കാതെയും മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാനുള്ള വ്യഗ്രതയില് മൂപ്പരിങ്ങനെ ഗൈബിനെ നിഷേധിക്കാണ്. വളരെ വ്യക്തമായി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും വേർതിരിച്ച് പഠിക്കാതെയും മനസ്സിലാക്കാതെയും മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാനുള്ള വ്യഗ്രതയില് മൂപ്പരിങ്ങനെ ഗൈബിനെ നിഷേധിക്കാണ്. ശിർക്ക് ചെയ്യുന്നവരാണ്, ഇത് കുഫ്രാണ്, തൗഹീദായി ബന്ധപ്പെട്ടതാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് ആദ്യം എഴുതി വിട്ടതാര്? ഇത് ആദ്യം എഴുതി വിട്ടതാര്? ഇപ്പൊ ഡോക്ടർ സുബൈർ വന്നിട്ടാണോ? അല്ല. സക്കരിയ സലാഹി വന്നിട്ടാണോ? അല്ല. അതുപോലെ ശംസുദ്ദീൻ പാലത്ത് വന്നിട്ടാണോ? അല്ല. നേരെ.